നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 സെപ്റ്റംബർ മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ശേഷം 45 നാഴിക വരുന്നത് കന്നിക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് വളരെ നല്ല അനുകൂലമായ ഗുണഫലങ്ങൾ ഈ മാസം അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ ചന്ദ്രലഗ്നത്തിലാണ് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത്. ഇവിടെ കർമാധിപതിയായിട്ട് നിൽക്കുന്ന കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, ലാഭസ്ഥാനത്ത് വ്യാഴവും രക്ഷാസ്ഥാനത്ത് രണ്ടാം ഭാവത്തിൽ ബുധൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയിക്കാനായിട്ട് യോഗമുണ്ട്. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. നല്ല രീതിയിലുള്ള സംസാരം കൊണ്ട് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താനും മറ്റുള്ളവരെ ആകർഷിക്കാനും ആ സംസാരം കൊണ്ട് അനുകൂലമായ ഗുണഫലങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു മാസം കൂടിയാണ്. എന്നാലും അഷ്ടമശനിയാണ്. ശനിദോഷ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഈ മാസത്തിലെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് അത്ത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്ക് സാധിക്കുന്നതാണ്. അത്ത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലം തന്നെയാണ് പറയുന്നത്. കാരണം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ബുധൻ പഞ്ചമഹാപുരുഷത്തിലെ ഭദ്രായോഗം ചെയ്തു നിപുണായോഗം ചെയ്തു ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത് കാരണം നേതൃത്വ സ്വഭാവം നിലനിർത്താനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ വാക്കിന് വിലയുണ്ടാകും. കുറച്ചെടുത്തിയാട്ടം കൂടും, പെട്ടെന്ന് ദേഷ്യം വരിക, തലവേദന പോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും സംസാരം വളരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. ദ്വിദ്വാദശ യോഗമാണ്. ശുക്രൻ 12-ലാണ്. അത് സാമ്പത്തിക സംബന്ധമായിട്ടുള്ള സുഖക്കുറവ് അനുഭവപ്പെടാനുള്ളൊരു സാധ്യതയാണ്. കാരണം ശത്രു സ്ഥാനാധിപതി ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെങ്കിലും സധനോ അന്ത്യ എന്ന് പറയുന്ന യോഗം നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ടെങ്കിലും സ്ത്രീകൾ മുഖാന്തരം ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നതെങ്കിലും ശത്രുസ്ഥാനത്ത് പോയിട്ട് ആറാം ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ശത്രുദോഷം പ്രബലമായിട്ട് അനുഭവപ്പെടുന്നത് കാരണം കൊണ്ട് എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ശനി അരസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നമ്മളിലേക്ക് വരേണ്ട ഗുണഫലങ്ങൾ വളരെ സ്ലോ ആയിട്ടാണ് വരാനുള്ള സാധ്യത. 12-ൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് കാൽപാദത്തിന് വേദന ഉണ്ടാകുക, ഉദരസംബന്ധമായിട്ടുള്ള ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, അതിനോടൊപ്പം തന്നെ ചെലവ് ജാസ്തി വരിക, വരുമാനത്തിൽ കുറവുണ്ടാകുകയും ചെലവ് ജാസ്തി വരികയും ചെയ്യാനുള്ളൊരു സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. കർമാധിപതി സാന്നിധ്യം ചെയ്താണ്. അത് കാരണം കൊണ്ട് തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലാവസ്ഥയാണ്. എന്നാൽ തലവേദന, ദേഷ്യം, എടുത്തുചാട്ടം, എടുത്തിയായിട്ടുള്ള സംസാരം, ദാമ്പത്യ സുഖക്കുറവ്, ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾക്കുള്ള യോഗം കാണുന്നുണ്ട്. ഇപ്പൊ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിലിന്റെ കാര്യത്തിൽ അനുകൂലമാവണമെന്നാൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ കാര്യത്തിൽ അത്ര ഗുണം പറഞ്ഞുകൂടാ. രണ്ടാം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ചൊവ്വ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് ചൊവ്വ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ നല്ല പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അനുകൂലമായ ഗുണഫലം ഈ മാസത്തിൽ അനുഭവിക്കാൻ സാധിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.